എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് മികവ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ, L S S, U S S, N M M S വിജയിച്ച കുട്ടികൾ, മികച്ച വിജയം നേടിയ വിദ്യാലയങ്ങൾ, വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർ, വായനോത്സവ വിജയികൾ എന്നിവരെയാണ് അനുമോദിച്ചത്. ഇയർ ബാലൻസ് ചികിത്സയിൽ വിദഗ്ധനായ ഡോക്ടർ രവിയെയും ചടങ്ങിൽ ആദരിച്ചു. കാളിക്കുട്ടി സാംസ്കാരിക നിലയത്തിൽ നടന്ന ചടങ്ങിൽ E T Tyson M L A അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം K S Jaya, Nattika Firka rural bank president V K Jyothiprakash, panchayat vice president Shailaja Raveendran, secretary K V Saneesh, panchayat അംഗങ്ങളായ P R Nikhil, P A Shameer, P H Babu, Sajeesh Sathyan, K S Anilkumar, Khena Ramesh, Shini Satheesh എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ കുട്ടികൾക്ക് ഏത് തരത്തിലുള്ള ഒരു മേൽക്കൈ അല്ലെങ്കിൽ ഒരു അച്ചീവ്മെന്റ് കിട്ടിയാൽ അപ്പൊ നമ്മുടെ നാട്ടിൽ കിടക്കുന്നില്ലേ, നാടിന്റെ അഭിമാനം, നാടിന്റെ സമ്പത്ത്, നാടിന്റെ മിടുക്കി, അത് എന്തൊക്കെ പേര് പറയാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് എവിടെ ഉണ്ടാവും. വീട്ടുകാരറിയുന്നതിലേക്ക് മുമ്പ് തന്നെ ഫ്ലെക്സ് ബോർഡ് നമ്മുടെ കവലയിൽ വരും. അത്രമാത്രം സ്പീഡിൽ, ഏറ്റവും വേഗത്തിൽ, ഏറ്റവും മനസ്സറിഞ്ഞ് ആത്മാർത്ഥതയോടുകൂടി അതിനെ സമീപിക്കുന്ന ആളുകളാണ് എല്ലാവരും. സ്കൂളിന്റെ വക, അതുപോലെ സാംസ്കാരിക സ്ഥാപനങ്ങളുടെ വക, പി ടി എയുടെ എം പി ടി എയുടെയും വക, പഞ്ചായത്തിന്റെ വക. ഞാൻ തൊട്ട് മുമ്പിൽ ഞാനും വരെ നടത്തില്ല. എം എൽ എ ഞാൻ എനിക്ക് ഒമ്പത് കൊല്ലവും അത് കൃത്യമായി ചെയ്ത ഒരാളാണ്.